പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നാല് ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിച്ച ബസ് ബേയുടെ നിർമ്മാണം തടസ്സപ്പെടുത്തിയ സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തിനെതിരെയും ജനോപകാരപ്രദമായ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ആർജവം കാണിക്കാത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും പൂഞ്ഞാർ തെക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂഞ്ഞാർ ബസ് സ്റ്റാൻഡിൽ ധർണ നടത്തി.
എസ് എവിടെ പ്രസിഡന്റ്? നാണമില്ലേ പ്രസിഡന്റ്? നാണമില്ലേ സി പി എം? ഇങ്ങനെയുണ്ടൊരു വികസന വിരോധം?
നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ബസ് സ്റ്റാൻഡിൽ കുഴിച്ച് ഭാഗികമായി മൂടിയ കുഴികളിൽ പണി തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ കൊടികുത്തി. മഴയും വെയിലും ഏൽക്കാതെ എല്ലാവർക്കും ബസ്സിൽ കയറി ഇറങ്ങുന്നതിന് വേണ്ടി നിർമ്മാണം ആരംഭിച്ച ബസ് ബേ നിർമ്മാണം തടസ്സപ്പെടുത്തിയ സി പി എം വികസന വിരോധത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന തലത്തിലും പ്രാദേശിക തലത്തിലും ഒരേ നിലപാടാണെന്ന് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C general secretary advocate Jomon Aikkara പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോജി തോമസ് അധ്യക്ഷത വഹിച്ചു. ജോർജ് സെബാസ്റ്റ്യൻ, ടോമി മാടപ്പള്ളി, എം സി വർക്കി, പൂഞ്ഞാർ മാത്യു, രാജമ്മ ഗോപിനാഥ് തുടങ്ങി നിരവധി പേർ പരിപാടിക്ക് നേതൃത്വം നൽകി.
തന്നെ. പാവപ്പെട്ടവരുടെ ദുരിതം തന്നെ. നാണമില്ലേ പ്രസിഡന്റ്? നാണമില്ലേ C P M?
I four U news, Pala.